വാർഡ് വിഭജനം പോലുള്ള കാര്യങ്ങളിൽ, അതുപോലെ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിൽ മുസ്ലിം ലീഗിനെ ലക്ഷ്യം വെച്ച് ചില നടപടികളുണ്ടായി എന്ന പരാതി ലീഗിന് തന്നെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും കൊടുവള്ളിയിൽ, കോഴിക്കോടെല്ലാം ഉണ്ടായിരുന്നു. അതിന് നിങ്ങളെങ്ങനെയാണ് കാണുന്നത്? അത് നിങ്ങൾക്ക് തിരിച്ചടിയാവും?
അല്ല, ഞാൻ ഈ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി പൊളിറ്റിക്സ് അദ്ദേഹം ഇന്ത്യയിൽ ഉയർത്തിയ ഏറ്റവും സമകാലികമായ രാഷ്ട്രീയത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഇഷ്യൂ ഉയർത്തുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ആ വോട്ട് ചോരി ഒരു പക്ഷേ BJP പോലും പഠിച്ചത് കേരളത്തിലെ CPMകാരിൽ നിന്നാണ് എന്ന് ചിന്തിക്കേണ്ടി വരും. കാരണം ഞാൻ കണ്ണൂർ ജില്ലയിൽ 10 വർഷം MLA ഒരാളാണ്. നിങ്ങൾക്കറിയാലോ, കണ്ണൂരിലെ AKG centre മുതൽ AKG hospital മുതൽ പിന്നെ അവിടുത്തെ കണ്ണൂർ ജില്ലയിലെ ഓരോ തെരഞ്ഞെടുപ്പുകളിലും കാണിച്ചിട്ടുള്ള ഏറ്റവും മാരകമായിട്ടുള്ള വോട്ട് ചോരി പൊളിറ്റിക്സ് CPM പരീക്ഷിക്കാൻ തുടങ്ങിയിട്ട് എത്രയോ വർഷങ്ങളായി, എത്രയോ കാലങ്ങളായി. അവരത് ഇപ്പോഴും തുടരുന്നു. ഇപ്പോൾ ഏറ്റവും റീസെൻ്റായിട്ട് കൊടുവള്ളി അടക്കം, നിങ്ങൾ പറഞ്ഞ പോലെ കൊടുവള്ളി അടക്കമുള്ള എല്ലായിടത്തും മുസ്ലിം ലീഗിൻ്റെ സ്വാധീന മേഖലകളിൽ നേരത്തെ തന്നെ അതിന് പറ്റിയ ഉദ്യോഗസ്ഥന്മാരെ അവിടെ കൊണ്ടുപോയി അപ്പോയിൻമെൻറ്റ് നടത്തി ആ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് വോട്ട് തള്ളിക്കാനും വോട്ടുകൾ വാർഡുകൾ പിന്നെ അപകടത്തിലാക്കാനും ഒക്കെയുള്ള ശ്രമം CPMൻ്റെ ഭാഗത്ത് നടത്തിയിട്ടുണ്ട്. അത് ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് തന്നെ ഞങ്ങളതിനെ എത്രയോ കാലങ്ങളായിട്ട് പൊരുതി നിന്ന് നേരിട്ട് വരുന്നതാണ്. ഇത്തവണ അത്തരത്തിൽ അതിനെ മറികടക്കാനുള്ള ശ്രമങ്ങൾ കോടതിയുടെ സഹായത്തോടു കൂടെ, ജനകീയമായ പ്രക്ഷോഭങ്ങളുടെ സഹായത്തോടു കൂടിയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഉണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങളുടെ ചോദ്യത്തിൻ്റെ ഒരു ഉത്തരമായിട്ട് ഞാൻ പറയേണ്ട കാര്യമല്ല. വളരെ വിസിബിളാണ്, നമ്മളൊക്കെ കാണുന്നതാണ്.
ഷാജി, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി പറഞ്ഞു വരേണ്ട ഒരു രാഷ്ട്രീയ നിലപാട് തദ്ദേശ സ്ഥാപനങ്ങളുടെ ഒരു ശക്തിയാണ്. മുമ്പ് തദ്ദേശ സ്ഥാപനങ്ങളുണ്ടായിരുന്ന ഒരു ശക്തി ഇപ്പോഴില്ല. അത് ഫണ്ടിൻ്റെ കാര്യത്തിലായാലും അധികാരത്തിൻ്റെ കാര്യത്തിലായാലും ആ ശക്തിയില്ല. അത് നിങ്ങളൊരു രാഷ്ട്രീയ പ്രമേയമായി വരുമോ? UDFന്റെ UDF നേതാക്കൾ അതേക്കുറിച്ച് വളരെ കുറച്ച് സംസാരിക്കുന്നു.
തീർച്ചയായിട്ടും സംസാരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ജനകീയാസൂത്രണമാണ്. ജനകീയാസൂത്രണം എന്ന തരത്തിലൊരു പരസ്പര വിയോജിപ്പുകളില്ലാതെ കേരളത്തിലെ പൊതുസമൂഹം, പൊതുരാഷ്ട്രീയം ഒരേപോലെ സ്വീകരിച്ചിരുന്ന ജനകീയാസൂത്രണം അടക്കമുള്ള പദ്ധതികളിൽ നിന്ന് വളരെ പതുക്കെ CPM ഒന്നാമത് ഈ ജനപക്ഷ രാഷ്ട്രീയം, ജനസേവന രാഷ്ട്രീയം, അത് അതിൻ്റെ സർവീസ് മേഖലകളിൽ നിന്ന് പിറകോട്ട് പോകുക എന്ന് പറയുന്ന പഴയകാലത്തുള്ള സാമ്രാജ്യത്വ അജണ്ടകളുടെയൊക്കെ ഭാഗമായി വന്നിട്ടുള്ള ഈ പദ്ധതികൾ വളരെ പതുക്കെ പതുക്കെ കേരളത്തിൽ CPM implement ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സത്യത്തിൽ നമ്മൾ ഈ പിന്നെ പഞ്ചായത്ത് രാജിൻ്റെ ഭാഗമായി ജനകീയാസൂത്രണം കൊണ്ടുവന്ന് നമ്മൾ നടപ്പിൽ വരുത്തുമ്പോൾ അതിന് ഒരു പീപ്പിൾസ് ഓൾട്ടർനേറ്റീവ് എന്ന നിലക്കായിരുന്നു നമ്മൾ. എന്നുവെച്ചാൽ ഈ സാമ്രാജ്യത്വത്തിനൊക്കെ എതിരായിട്ട് വരുന്ന ജനങ്ങളുടെ ഒരു പ്രതിരോധത്തിൻ്റെ ഒരു ബദൽ വെക്കലിൻ്റെ ഒക്കെ ഒരു രാഷ്ട്രീയമായിരുന്നു നമ്മൾ കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നത്. പക്ഷേ ഈ പറയുന്ന സാമ്രാജ്യത്വ കാഴ്ചപ്പാടുകളിൽ ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് CPMന് സംഭവിച്ചു പോയിട്ടുള്ള അവരുടെ വീഴ്ചകൾ സ്വാഭാവികമായിട്ട് പിന്നെ ഇവിടെ ഈ മേഖലയിലും അതുണ്ടായി. അവർ പിന്നെ എന്താണ് അധികാര പിന്നെ എന്താണ് ധ്രുവീകരണത്തിൻ്റെ അല്ലെങ്കിൽ സോറി അധികാരത്തിനെ ഡീസെൻട്രലൈസ് ചെയ്യുന്ന പിന്നെ വികേന്ദ്രീകരണത്തിൻ്റെ മേഖലയിൽ നിന്ന് CPM വളരെ പതുക്കെ പതുക്കെ പിറകോട്ട് പോകുന്നൊരവസ്ഥ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം CPM ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് അധികാരം എന്ന് പറയുന്നത് ഇപ്പം കേരളത്തിലെ അധികാരത്തിൻ്റെ രീതി എന്താണ്? പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു ഏകഛത്രാധിപതിയിലേക്ക് ഒരൊറ്റ ഒരാളിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്ന പോലെ തന്നെ അധികാരങ്ങൾ വികേന്ദ്രീകരിക്കപ്പെടുക എന്ന് പറയുന്ന ഒരു തത്വം CPMിനകത്തുനിന്ന് എടുക്കപ്പെട്ടു പോയിട്ടുണ്ട്. ജനകീയ സമരങ്ങളിൽ നിന്ന് അല്ല ജനകീയ ആസൂത്രണത്തിൽ നിന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ പോലെ ഏറ്റവും കൂടുതൽ ശക്തമായി പ്രവർത്തിക്കുന്ന ആളുകൾ പിൻവലിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അത് ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കൊണ്ടുവരേണ്ട പ്രശ്നമാണ്. UDF അത് ശക്തമായിട്ട് ഉയർത്തേണ്ടതാണ്. തീർച്ചയായിട്ടും അത് UDFൻ്റെ ശ്രദ്ധയിലേക്ക് അങ്ങനെ അത് വിട്ടുപോകുന്നുണ്ടെങ്കിൽ ഉൾക്കൊള്ളിക്കാനുള്ള ശ്രമം ഉണ്ടാവും.